സ്പോട്ട് ഡബിങ്, സ്പോട്ട് ഡബിങ്ങിനായിട്ട് വരുന്നു നമ്മുടെ തുത്തുരു മനോജ്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാ ഇന്ന് ഡബ് ചെയ്യണത്?
ഇന്ന് ശ്രീജിത്തേട്ടനും ടി ജി രവിക്കും.
ആ ഓ, അച്ഛനും മകനും കൂടി ചേർത്താണ് ഡബ് ചെയ്യണത്.
രണ്ട് അച്ഛനും. അതെ,
ആ ഫിഗർ ചെയ്ത സാധനം ചെയ്തിട്ടില്ലല്ലേ ഇതുവരെയും?
ഫിഗർ ചെയ്തില്ല. ഫിഗർ ഇല്ല, ഫിഗർ ചെയ്യാൻ വേണ്ടി വന്നു.
ആ ടി ജി രവിയുടെ ഒരു ഫിഗർ ചെയ്തില്ലേ? ആ, അത് അത് ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ രണ്ടുപേർക്കും കൂടി കൊടുക്കാന്ന് വെച്ചു.
അപ്പൊ ഇനിയിപ്പോ അടുത്തതൊരു ദിവസം അല്ലേ അത് ചെയ്യാം അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും സ്പോട്ടിലോട്ട് പോയിക്കോളൂ, ഇവിടെ വിഷയം കേട്ടോ. All the best.
ഇയാൾക്ക് പോയെങ്കിൽ വേണ്ട, ഞാൻ വരാം.
നിങ്ങളാരാ?
ഞാൻ കാശി, എൻ്റെ ചേട്ടായിയെ ഭൈരവൻ.
നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? പോടാ.
ദേ ചേട്ടായി, ദൈവം തന്ന ഭാഗ്യം തട്ടിക്കളയല്ലേ. മാലോകരെല്ലാം ഇപ്പൊ ചോദിക്കാൻ തുടങ്ങി മറ്റേ പണിക്കൊന്നും പോണില്ലേന്ന്. ആളുകളെ തൂക്കിക്കൊല്ലുമ്പോ കിട്ടുന്ന സുഖം കൊട്ട വിറ്റാ കിട്ടുവോ? ചേട്ടായിക്ക് പോയെങ്കിൽ വേണ്ട, ടെൻഷൻ പറ്റി പറ്റി. ഞാൻ വരാം മാന്നെ.
നീ ഏതാടാ?
ഞാൻ കാശി, പുതിയ ആരാച്ചാരാ. എൻ്റെ ചേട്ടായിയെ ഭൈരവൻ. ഇതെന്നെ പണിക്കെടുത്ത എൻ്റെ കടലാസാ.
എന്താടാ നിന്റെ ചേട്ടൻ ചത്തോ?
അതിലും വലിയ മഹാഭാവികൾ ജീവിച്ചിരിക്കുമ്പോ എൻ്റെ ഏട്ടായി ആരെങ്കിലും കൊല്ലിയാ മാന്നെ?
നിന്റെ ചേട്ടൻ ഇതൊക്കെ നിർത്തിവെച്ച് പോയതാണല്ലോടാ, പിന്നെ നീ എന്തിനു വന്നു?
ആളുകളെ തൂക്കിക്കൊല്ലുന്ന ഒരു രസല്ലേ അമ്മൻ.
ഹൈദർ ആരാണെന്ന് നിനക്കറിയാമോ? തീക്കനലിനോടാ നിന്റെ കളി.
വെള്ളം ഒഴിച്ചാ കെടാത്ത തീയുണ്ടേ മന്നെ.
ജോലിയായി നടക്ക.
ഓ, ആള് ജാതി ഈച്ചടാവാണ് കേട്ടോ. ഇയാളവിടെ എങ്ങനെ ഇഷ്ട പണിയെടുക്കണത്?
ആനപ്പിണ്ട കിട്ടാത്തപ്പോ എങ്ങനെ ഇനിയിപ്പൊ കിട്ടിയ കാണാ പോരും.
പിണ്ടം കൊണ്ട് ആറാട്ട് നടത്താന്നാ എന്റെ സംശയം.
ഡാ, നിങ്ങൾ പോയിക്കേ. ഈ കണ്ടതൊക്കെ ഉണ്ടാക്കാൻ ജോയേട്ടൻ പെട്ട കഷ്ടപ്പാട് ആർക്കും അറിയണ്ടല്ലോ. പോടാ. അതെ, ഇങ്ങനെ ഓടാൻ പറ്റുവച്ചാ താൻ വന്നാ മതി, ഇല്ലേ വേറെ നൂറാളുണ്ട്.
ഓ, വണ്ടിയുടെ സി സി ഒക്കെ അടക്കമുള്ളതാ. എന്നാലും ഞാൻ വരാം. രാത്രി ഓടണ്ട എക്സ്ട്രാ പൈസ തന്നാ മതി.
അത് ഞാൻ ജോയേട്ടനോട് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാക്കി തരാം. എന്താ തന്റെ പേര്?
അഭയകുമാർ.
അധികം കേട്ടിട്ടില്ലല്ലോ.
ചേട്ടന്റെ പേരെന്താ?
ഗ്രിനു ശർമ്മ.
കേട്ടിട്ടേ ഇല്ല.
നമ്മളവിടെ ചില ഇതിന്റെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ഇദ്ദേഹത്തിന്റെ പേര് തുത്തുരു എന്നാണ്. കാരണം മറ്റേ തുത്തുരു തുത്തുരു തുമ്പി പാടിയാണല്ലോ വരണം. അപ്പൊ അത് കാരണം തുത്തുരു എന്നാണ് വിളിക്കാറ്. കാരണം ശ്രീജിത്ത് രവി ഗംഭീരമായിട്ടാണ് എപ്പോഴും ചെയ്യാറുള്ളത്.
അതെ.
ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ശ്രീധര ചേട്ടൻ എൻ്റെ നമ്പർ എടുത്തിട്ട് ഗൾഫിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
എന്നെ വിളിച്ച് പ്രത്യേകം അഭിനന്ദിച്ചു.
ഓ പ്രജോട്ടാ,
മനോജ് ഗംഭീരമാക്കി. അച്ഛനെയും മകനെയും കൂടിയാണ് അനുകരിച്ചത്. ധ്രുവം എന്ന സിനിമയിൽ നമ്മൾ മറക്കാൻ പറ്റാത്ത ഒരു സീനാണ്. പ്രത്യേകിച്ച് ടി ജി രവിചന്ദ്രൻ്റെ വളരെ മനോഹരമായിട്ട് ചെയ്തു. അതുപോലെ ശ്രീജിത്ത് രവിയുടെയും ഗംഭീരമായി. അപ്പോൾ ഇനി ഇടയ്ക്ക് വരിക, ഇതുപോലെ സ്പോട്ടപ്പൊക്കെ ആയിട്ട് വരിക.
തീർച്ചയായിട്ടും.
All the best.
Thank you.
ഷാജേട്ടാ,
എനിക്ക് വലിയ ഇഷ്ടമുള്ള നടനാണ് ടി ജി രവി.
ആ
ഞാൻ കൂടെ അഭിനയിച്ചിട്ടുണ്ട് റോമൻസ് എന്നുള്ള സിനിമയിൽ.
ആ
തുത്തുരു തുത്തുരു എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ ഈ വേഷം ഞാൻ അഭിനയിക്കേണ്ട വേഷമായിരുന്നു.
ആണോ?
അതൊരു ആ അതൊരു ചെറിയ ഇത് കാരണം, ഡേറ്റ് ക്ലാഷ് കാരണം വിട്ടുപോയൊരു വേഷമാണ്.
പുണ്യാളല്ലേ
വലിയ വേഷമാണ് കാരണം കാണുമ്പോൾ. പക്ഷെ അതിൽ നന്നായിട്ട് ചെയ്തത് എനിക്ക് ചെയ്യാൻ പറ്റിയ എനിക്ക് തോന്നുന്നത് ഈ ശ്രീത അഭിനയിച്ച, കാരണം വെച്ചാൽ തൃശ്ശൂർ സ്ലാങ് അസലായിട്ട് ചെയ്യുമല്ലോ, അസലായിട്ടുണ്ട്.
ശ്രീജിത്ത്? അതെ,
ഞാൻ പിന്നീട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ അത് ഇത്രയും നല്ല വേഷമായിരുന്നു പിന്നീടാണ് ഞാൻ ചിന്തിക്കുന്നത്.
സത്യല്ലേ?
പക്ഷെ ഗംഭീരമായിട്ട് ചെയ്തു. വോയിസ് രണ്ടും, അതും അച്ഛൻറെയും മകൻ്റെയും ഒരുമിച്ച് ഞാൻ കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
Thank you.
Congrats.
പിന്നെ വേറൊന്ന് പറയാനുള്ള, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ദുബായ് എന്ന് പറഞ്ഞു. എൻ്റെ നാട് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് വാഴയമ്പുറം എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞു ദുബായിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ നാട് വാഴയമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അവിടെ തിരിച്ചു ചെന്നപ്പോ അവിടെ കേറ്റില്ല അല്ലേ?
തിരിച്ചു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു
നാട്ടുകാരുടെ സ്വീകരണം ഉണ്ടായിരുന്നു.
അതെ, അപ്പൊ തീർച്ചയായും.
നാട്ടുകാരുടെ സപ്പോർട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോ ഓൾ the best, ഗംഭീരാക്കി മനോജ്. അപ്പൊ ഇനിയും കാണാം കേട്ടോ. All the best.